അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ മലിക്കിൽ ഹഖിൽ മുബീൻ, അൽഹംദുലില്ലാഹിൽ മലിക്കിൽ ഹഖിൽ മുബീൻ, അൽഹംദുലില്ലാഹിൽ മലിക്കിൽ ഹഖിൽ മുബീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്സാദിഖിൽ വഅദിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉലൈക അല്ലദീന ഹദല്ലാഹു ഫബിഹുദാഹു മുഖ്തദിഹ്. സദഖല്ലാഹു മൗലാനൽ അദീം. ബഹുമാനികളെ, ഇവിടെ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ മുമ്പ് അബ്ദുൽ ഗഫൂർ അൻവരിയുടെ തബ്ലീഗ് ജമാഅത്തിനെ സംബന്ധിച്ചുള്ള വളരെ പഠനാർഹമായ ഒരു വിഷയ അവതരണം, അതിൻ്റെ ശേഷം ബഹുമാനപ്പെട്ട ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ അനുഗ്രഹ പ്രഭാഷണവും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അജയ്യനായ പ്രസിഡന്റ് തങ്ങളവറുകളുടെ വളരെ പഠനാർഹമായ ഉദ്ഘാടന പ്രസംഗവും അതിൻ്റെ ശേഷം അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷ പ്രസംഗവും കഴിഞ്ഞ ഈ സന്ദർഭത്തിൽ സമയം നമ്മൾക്ക് വളരെ കുറവാണ്. ഇവിടെ ഒരു 4 വിഷയാവതരണങ്ങൾ ഇവിടെ നടക്കാനുണ്ട്. 10 മണി വരെ മാത്രമേ നമ്മൾക്ക് സമയമുള്ളൂ. അതുകൊണ്ട് ഇനിയൊരു പ്രഭാഷണം നടത്താതിരിക്കലാണ് നല്ലത് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നില്ല. സമയം കിട്ടുകയാണെങ്കിൽ പിന്നീട് സംസാരിക്കാം. അൽഹംദുലില്ലാ, ഒരു കാര്യം നമ്മളെപ്പോഴും മനസ്സിലാക്കിയതുപോലെ, നമ്മളെപ്പോഴും പറയുന്നത് പോലെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തെങ്കിലും ഒരാവശ്യത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു സമയത്ത് ഏതൊരു സ്ഥലത്തേക്ക് വിളിച്ചാൽ സമസ്തയുടെ അണികൾ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അണികൾ എന്ത് പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അവിടെ വന്നെത്തുമെന്ന് ഈ സമ്മേളനം നമ്മളെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഈ ഒരു കൂട്ടുകെട്ട്, ഈ ഒരു കൂട്ടായ്മ, ഇത് ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. ജില്ലാതലത്തിലുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്തി നമ്മൾക്ക് കമ്മിറ്റി സ്വാഗത സംഘമുണ്ടാക്കിയെങ്കിലും നമ്മുടെ മണ്ഡലം കമ്മിറ്റി ഈ Kondotty മണ്ഡലം കമ്മിറ്റിയുടെ പ്രവർത്തകരാണ് ഇത്രമാത്രം ഇവിടെ ഭംഗിയാക്കി വരുന്നവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഏറ്റവും വലിയ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ ജനങ്ങൾക്ക് പഠിപ്പിക്കുക, ബിദഈ കക്ഷികളുടെ അബദ്ധങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുക. നമ്മൾ 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ 14 ജില്ലകളിൽ ഉലമാക്കളുടെ പ്രത്യേക സമ്മേളനങ്ങൾ നടത്തി. ഉലമാ സമ്മേളനം പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്നാണ് തുടങ്ങിയത്. 14 സമ്മേളനങ്ങളിൽ 15-ലധികം നമ്മുടെ പണ്ഡിതന്മാർ വിഷയങ്ങൾ അവതരിപ്പിച്ചു, നമ്മുടെ പ്രഭാഷകന്മാർ. അവരുടെ ഒരു യോഗം ഈ കഴിഞ്ഞ അടുത്ത ദിവസം സുന്നി മഹലിൽ ചേരുകയുണ്ടായി, ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആലോചിക്കാൻ വേണ്ടി. 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി ഈ സമ്മേളനങ്ങളിൽ അവതരിപ്പിച്ച എല്ലാ വിഷയങ്ങളും അതിനോടനുബന്ധിച്ച വിഷയങ്ങളും അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരൊറ്റ ഗ്രന്ഥമായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഓരോ വിഷയങ്ങൾക്കും ഓരോ ഗ്രന്ഥമായിട്ടാണെങ്കിൽ അങ്ങനെ ഗ്രന്ഥം രചിച്ച് അത് എല്ലാ പണ്ഡിതന്മാർക്കും ഉപകാരപ്പെടുന്ന, അതേപ്രകാരം തന്നെ നമ്മുടെ സ്ഥാപനങ്ങൾക്കും ദർസുകൾക്കും എല്ലാം ഉപകാരപ്പെടുന്ന വിധത്തിലുള്ള ഗഹനമായ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗ്രന്ഥങ്ങൾ രചിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതേപ്രകാരം തന്നെ നമുക്ക് നമ്മളുടെ പ്രബോധന പ്രവർത്തനങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളിൽ ഒതുങ്ങി നിന്നുകൊണ്ടുള്ള ഏറ്റവും ആധുനിക രീതിയിലുള്ള പ്രബോധന പ്രവർത്തനങ്ങൾക്ക് പരിശീലനം നൽകി ഒരു പുതിയ പ്രബോധന പ്രവർത്തനങ്ങൾ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രഖ്യാപനം ബാംഗ്ലൂർ സമ്മേളനത്തിൽ നടത്തിയിട്ടുണ്ട്. അതും നടപ്പിൽ വരുത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ സമയം കളയുന്നില്ല. നമ്മളുടെ പ്രഭാഷകർക്ക് വേണ്ടി അവർ കാത്തിരിക്കുന്ന വിഷയങ്ങൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി വഴിമാറിക്കൊടുക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.